Hi friends, welcome to my YouTube channel. ഇത് നമ്മുടെ യൂട്യൂബ് ചാനലിൽ പോസ്റ്റ് ചെയ്യുന്ന ആദ്യത്തെ ലോങ് വീഡിയോ ആണ് കേട്ടോ. എനിക്ക് എന്താ പറയുക, ഫേസൊക്കെ കാണിച്ച് നല്ല രീതിക്കൊരു ഇൻട്രോ പറയണം, അത് ഈ ഇതിൽ ഈ വീഡിയോയിൽ ആദ്യം ഇൻക്ലൂഡ് ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. ബട്ട് എന്താ പറയുക, നമുക്ക് അൺഫോർച്ചുനേറ്റ്ലി അതിനൊരു ചാൻസ് കിട്ടിയില്ല. അപ്പോൾ നമ്മൾ ഈ അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വോയിസ് ഓവർ കൊടുക്കുന്നത്. ഇന്ന് നമ്മൾ പോകാൻ പോകുന്നത് ഇരിഞ്ഞാലക്കുട ശ്രീ കൂടൽമാണിക്യ ക്ഷേത്രത്തിലെ ഉത്സവം കാണാനാണ്. അതായത് തൃശ്ശൂർ ജില്ലയിലെ ഇരിഞ്ഞാലക്കുട എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലമുണ്ട്. അവിടെ ഉള്ള ഒരു അമ്പലമാണ് ശ്രീ കൂടൽമാണിക്യ ക്ഷേത്രം. ശ്രീരാമസ്വാമിയുടെ അനുജനായ ഭരതൻ സ്വാമിയാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. നാലമ്പലങ്ങളിൽ ഏറ്റവും പേര് കേട്ട ഒരു അമ്പലമാണ് ഈ ഭരതൻ്റെ അമ്പലം. എന്താ പറയുക, ഒത്തിരി സവിശേഷതകളുള്ള ഒരു അമ്പലമാണിത്. ഇവിടെ ഉത്സവം നടക്കുക പത്ത് ദിവസമാണ്. അതായത് തൃശ്ശൂർ പൂരം കഴിഞ്ഞാൽ പിറ്റേ ദിവസം ഈ അമ്പലത്തിൽ കൊടിയേറ്റാണ്. തൃശ്ശൂർ പൂരം എന്ന് പറയുമ്പോൾ പത്ത് ദേശക്കാരുടെ ഒരു ദിവസത്തെ പൂരാണെങ്കിൽ ഇത് ഒരു ദേശക്കാരുടെ പത്ത് ദിവസത്തെ പൂരാണ്. ഈ അമ്പലം പുറത്തുനിന്ന് കാണുമ്പോൾ നമ്മുടെ വടക്കുന്നാഥൻ്റെ ചെറിയൊരു ടച്ച് നമുക്ക് തോന്നും. പുറത്തുനിന്ന് കാണുമ്പോൾ ഇതൊരു കുഞ്ഞമ്പലമായിട്ട് തോന്നുമെങ്കിലും ഏകദേശം നാല് നാലര ഏക്കറിലാണ് ഈ അമ്പലം ഇരിക്കുന്നത്. ഒരുപാ ഉള്ളിൽ ഒരുപാട് സ്ഥലമുണ്ട്. ഈ പൂരം ശരിക്കും പറയുകയാണെങ്കിൽ കാണുമ്പോൾ നമുക്ക് ഏകദേശം തൃശ്ശൂർ പൂരത്തിൻ്റെ ഒരു മിനിയേച്ചർ വേർഷനായിട്ടൊക്കെ തോന്നും. തൃശ്ശൂർ പൂരത്തിൻ്റെ അത്രയും വരില്ലെങ്കിലും ഇവിടെ എക്സിബിഷൻ നടക്കും, പത്ത് ദിവസത്തെ ഉത്സവം നടക്കും, രാവും പകലും ഇല്ലാണ്ട് ഇവിടെ ഉത്സവം ഉണ്ടാവും. ഇവിടെ അമ്പലത്തിൻ്റെ എന്താ പറയുക, ശ്രീകോവിലിൻ്റെ ഫ്രണ്ടിലായിട്ട് കൂത്തമ്പലമുണ്ട്. ആ ഏകദേശം വലിയ അമ്പലങ്ങൾക്കുള്ള എല്ലാ സവിശേഷതകളും ഉള്ള ഒരു അമ്പലം തന്നെയാണിത്. ആശാ ശരത്ത്, ശാന്തികൃഷ്ണ പോലെയുള്ള നടികളൊക്കെ നടിമാരൊക്കെ വന്നിട്ട് ഇവിടെ കലാപരിപാടികൾ നടത്താറുണ്ട്. ഇപ്പോൾ ഞാൻ പോകുന്നത് ഡാൻസ് കാണാനാണ്. അവിടെ ഒരു എന്താ പറയുക, അവിടെ സ്റ്റേജ് കെട്ടിയിട്ടുണ്ട്, അവിടെ ഡാൻസ് കാണാം. ആ ഒരു ഭാഗം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നേരെ എക്സിബിഷൻ ഹാളിലേക്ക് കയറും. ഇത് ഞാൻ ഇതിൻ്റെ ഇടയിൽ കൂടെ വ്ളോഗ് എടുത്ത് നടക്കുകയാണ്, എനിക്ക് വലിയ പരിചയമൊന്നുമില്ല, എന്നാലും ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുന്നതാണ്. എക്സിബിഷൻ ഹാൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ ഒരുപാട് കാര്യങ്ങളുണ്ടാവും. ഈ ഉണ്ണികൾ കളിക്കുന്ന എന്താ പറയുക, പല പല മെറിഗോ റൗണ്ട് പോലത്തുള്ള സംഭവങ്ങളില്ലേ, അതൊക്കെ ഒരുപാടുണ്ടാവും അതിനകത്ത്. ഞാനാണെങ്കിൽ ഇവിടെ വളയും മാലയും സെക്ഷനിലൊക്കെ എന്തെങ്കിലും ഉണ്ടോ, നമുക്ക് വാങ്ങാൻ എന്തെങ്കിലും പറ്റിയതുണ്ടോ എന്ന് നോക്കായിരുന്നു. ഒരു ക്ലിപ്പ് വാങ്ങി. പിന്നെ നല്ല എവിടെ തിരിഞ്ഞാലും ഫ്രെയിമാണ്, അതുകൊണ്ട് നമുക്ക് ഇങ്ങനെ എടുത്ത് നടക്കാം ഫുള്ള്. അപ്പോൾ നമ്മളെല്ലാം ഇതൊക്കെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വീണ്ടും ജസ്റ്റ് വെറുതെ ഒന്ന് അമ്പലത്തിലേക്ക് കയറി. ഇവിടുത്തെ ഒരു ബാക്ക്ഗ്രൗണ്ട് സ്കോർ നോക്കട്ടോ, മ്യൂസിക്കാ ഫുള്ളും കേൾക്കാം, നല്ല രസത്തിൽ നമുക്ക് മ്യൂസിക് കേൾക്കാം. അങ്ങനെ അവിടുത്തെ കറക്കമൊക്കെ കഴിഞ്ഞ് നമ്മൾ വീട്ടിലേക്ക് പോന്നു. അപ്പോൾ ഈ ഒരു കുഞ്ഞു വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ അറിയിക്കണേ. സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുതേ. ബൈ.